Mastani, you are evicted.
ബാബേട്ടാ, ആരാ വന്നോക്കി?
അയ്യോ, ആരാണിപ്പത് വന്നത്?
ഏഴിന്റെ പണി കിട്ടിയ നമ്മുടെ wild card contestant, welcome Mastani.
Thank you.
ഈ കർമ്മ റിയൽ ആണോ?
ആ, അതൊന്നും എനിക്കറിയാൻ മേല.
വൺ വീക്ക് എന്ന് പറയുന്നത് നമുക്ക് ആദ്യത്തെ വീക്ക് നിങ്ങൾക്ക് നോമിനേഷൻസ് ഏറ്റവും ഇമ്മീഡിയറ്റ് നോമിനേഷൻ ആണ്.
ഇല്ലായിരുന്നു.
അതായത് ആദ്യത്തെ പ്രാവശ്യം കിട്ടിയ വീക്ക് ഔട്ട്.
ഔട്ട്.
എന്ത് പറ്റി മസ്താനി? അത്ര മോശമാണോ?
കേശവേട്ടോ, അല്ലേ
എന്തോ ആയല്ലോ.
ഇപ്പൊ ആ, ചുമ്മാ ഇരുന്നെന്ന് എനിക്ക് തോന്നില്ല. ആ, ഇപ്പൊ പ്രേക്ഷകർ ആഗ്രഹിച്ച കുറച്ച് കാര്യങ്ങളുണ്ടാവും. ഇപ്പൊ ഹൗസിലെ ഗെയിം, ഗ്രൂപ്പ്സ്, ഇൻഡിവിജ്വൽ, അങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ വൈൽഡ് കാർഡ്സിന് എൻട്രിക്ക് ശേഷം മാറി എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷെ എനിക്ക് ആ ഒരു സ്പേസ് ഒനിൽ ചേട്ടന്റെ അടുത്ത് എനിക്ക് ഒരു കംഫർട്ടബിൾ അല്ലായിരുന്നു.
എന്തിനാ കംഫർട്ടബിൾ? നമ്മുടെ മേത്ത് ഒരാൾ കയറി പിടിക്കുമ്പോൾ നല്ല സ്പേസോ മോശം സ്പേസോ എന്നല്ലല്ലോ. അപ്പൊ എന്റെ മേത്ത് ഒരാൾ കയറി പിടിച്ചാൽ ഞാൻ എനിക്ക് അയാളോട്ട് നല്ല സ്പേസ് ഇല്ല, അതുകൊണ്ട് ഞാൻ ചോദിക്കില്ല എന്ന് വെക്കില്ലല്ലോ.
ആ, അല്ല, അല്ല.
അതെന്ത് നിന്റെ കയ്യിലൊരിപ്പതായിരുന്നല്ലോ.
ഒരു ഗെയിമിന് വേണ്ടത് എന്താ?
പ്ലാൻ.
ആണ്. ഒരു ഗെയിമിന് ആദ്യം വേണ്ടത് സ്പോർട്സ്മാൻ സ്പിരിറ്റ് ആണ്.
ആ.
ആ? മസ്താനിക്ക് അതുണ്ടായിരുന്നു?
ആ, ഉണ്ടായിരുന്നു.
അങ്ങനെ അതുകൊണ്ടാണോ മസ്താനി ഇരുന്ന് പ്ലാൻ ചെയ്തത്, അവനെ കൊണ്ട് എന്നെ തല്ലിക്കണം, അവനെ എങ്ങനെ? അതാണ് sportsman spirit. Is that a fair game?
അല്ല, അത് അത്
അതൊരു ചീപ്പ് ഗെയിം അല്ലേ? ഈ ഹൺഡ്രഡ് ഡേയ്സ് നിൽക്കാൻ വേണ്ടിയിട്ട് ജനങ്ങൾ കാണുന്ന ഒരു ഷോയില് ഇങ്ങനത്തെ കോൺസ്പിറൻസി ഇതാക്കി കഴിഞ്ഞാൽ ജനങ്ങൾ നിർത്തുന്നു തോന്നുന്നുണ്ടോ? ഇല്ല, ഇപ്പൊ ഇല്ല, പോണല്ലോ.
കണ്ണീര് തുടച്ചിട്ട് പറ, കുറച്ചുകൂടി വിശ്വസിക്കാൻ തോന്നുന്നു.
പറയാം, ഒരു ഗോസിപ്പിന്റെ നിലവാരം താഴ്ന്നു പോയോ?
മോശമാണോ? ഇല്ല.
You really mean to say താഴ്ന്നു പോയില്ല?
ആ, ഞാൻ അങ്ങനെ അത്രയും താഴ്ന്ന
ഒരു രണ്ട് പെണ്ണ് കേസ്, മറ്റേ അറബിക് കല്യാണം, ബോയ് ഫ്രണ്ട്, ഗർഭിണിയായ ഭാര്യ, ഇതൊക്കെ വളരെ മാന്യമായ ഗോസിപ്പാന്നാണോ പറയുന്നത്?
സ്വാഭാവികം.
ദിവസം ഭയങ്കര അഭിമാനമായിട്ട് പറയണം, ഞാൻ കേട്ടു, ഞാൻ കേട്ടു. അതായത് അവിടെ ഇരുന്നിട്ട് ഞാൻ അങ്ങനെ അത്യാവശ്യം നന്നായിട്ട് ഡബിൾ മീനിങ് അറിയുന്ന ആളുമാണ്, വി- പറയാറുള്ള ആളുമാണെന്ന്. ഇതൊക്കെ അഭിമാനമാണ്.
ഓർമ്മിപ്പിക്കല്ലേ പൊന്നേ.
അതുപോലെ പ്രൊഫൈലിൽ നമ്മളോട് പറഞ്ഞൊരു സാധനം, ഞാൻ അകത്ത് പോയാൽ ഭയങ്കര എന്റർടൈനിങ് ആവുന്നു. Is that entertainment?
May be ആ ഒരു ഫണ്ണി സൈഡ് കുറെ.
അല്ല, ഇതായിരുന്നു മസ്താനിയുടെ കൈൻഡ് ഓഫ് എന്റർടൈൻമെന്റ് എന്നാണ് ഞാൻ ചോദിച്ചത്.
സാറിന് അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ ചിലപ്പോ ഞാനായിരിക്കാം.
Two things I am really disappointed, അത് പറയാതിരിക്കാൻ പറ്റില്ല. ഒന്ന്, മസ്താനി ഇറങ്ങിയപ്പം വീടിനകത്തും പുറത്തും ആഘോഷമായിരുന്നു.
അതെ, ഭയങ്കര ആഘോഷം.
സത്യം, ആൾക്കാരിവിടെ ഭയങ്കര കയ്യടി മേളം. ലാലേട്ടൻ എവിക്ഷൻ എന്ന് പറയുമ്പോഴത്തേക്കും വീടിനകത്തും മറ്റേ പുലികളിയൊക്കെ.
ഇത് അപ്പാനിക്ക് വേണ്ടി.
കിട്ടിയ മുതലും പലിശ ചേർത്ത് കിട്ടി.
ഓർമ്മയുണ്ട്, അന്ന് ബിന്നിയുടെ അടുത്ത് പറഞ്ഞു, നീ ബാഗ് പാക്ക് ചെയ്ത് വെച്ചോ, ആ, നീ അടുത്ത ആഴ്ച പോവാന്ന്. പാക്ക് ചെയ്ത് നമ്മളായിപ്പോയി. ഭയങ്കര ന്യായീകരണമായിപ്പോയി. നമുക്ക് ആർക്കും ഇത് കേട്ടാ മനസ്സിലാവില്ലല്ലോ, നമ്മളെല്ലാരും മറ്റേ വെള്ളമല്ലല്ലോ കുടിക്കുന്നേ.
ഞാൻ കുറച്ച് ഓവറായില്ലേ?